ഉപഭോക്താവിനെ അറിയിക്കാതെ പേപ്പർ ബാഗിന് ഏഴ് രൂപ ഈടാക്കിയ പരാതിയിൽ പ്രമുഖ ഫാഷൻ ഔട്ട്ലെറ്റായ ലൈഫ് സ്റ്റൈൽ മൂവായിരം രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്ന് ഡൽഹി ഉപഭോക്തൃ കമ്മീഷൻ. പേപ്പർ ബാഗിന് ഈടാക്കിയ ഏഴ് രൂപ തിരിച്ചു നൽകുന്നതോടൊപ്പം ഉപഭോക്താവ് നേരിട്ട മാനസിക പ്രയാസം പരിഗണിച്ചാണ് മൂവായിരം രൂപ കൂടി നൽകേണ്ടതെന്ന് ഉത്തരവിൽ പറയുന്നു. അൻമോൽ മൽഹോത്ര എന്നയാളാണ് പരാതിയുമായി കമ്മീഷന് മുന്നിലെത്തിയത്. ലൈഫ് സ്റ്റൈലിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയപ്പോൾ ലഭിച്ച പേപ്പർ ബാഗിന് തന്നെ അറിയിക്കാതെ ഏഴ് രൂപ ഈടാക്കിയെന്നായിരുന്നു പരാതി. എഴുന്നൂറ്റി ആറ് രൂപയുടെ സാധനങ്ങൾ വാങ്ങിയപ്പോഴാണ് ഈ തുക ഈടാക്കിയതെന്നും പരാതിക്കാരൻ പറഞ്ഞു. ഉപഭോക്താവിനെ അറിയിക്കാതെ പേപ്പർ ബാഗിന് വില ഈടാക്കിയത് തെറ്റായ വ്യാപാര രീതിയാണെന്നും ഇതാണ് പ്രാഥമിക പ്രശ്നമെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. അധിക ചാർജ് ഈടാക്കുന്നതിന് മുൻപ് ഉപഭോക്താവിനെ അറിയിക്കാനുള്ള ബാധ്യത സ്ഥാപനത്തിനുണ്ട്. ബാഗിന്റെ വിലയും പ്രത്യേകതകളും അറിയാനുള്ള അവകാശവും ഉപഭോക്താവിനുണ്ടെന്ന് നഷ്ടപരിഹാരം വിധിച്ചുകൊണ്ട് കമ്മീഷൻ പറഞ്ഞു.